Hi friends, welcome to Crisl. Indian വനിതാ ടീം ലോകകപ്പിന്റെ ഫൈനലിലേക്ക്. മൈറ്റി ഓസ്ട്രേലിയൻസിനെ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ ലോകകപ്പിന്റെ ഫൈനലിലേക്ക് ടിക്കറ്റ് നേടിയിരിക്കുന്നത്. ഇന്ന് നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന വളരെ മനോഹരമായ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റിനാണ് ഇന്ത്യ ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തിയത്. ഓസ്ട്രേലിയനെ മൈറ്റി ഓസ്ട്രേലിയൻസ് എന്ന് വിളിക്കുന്നതിന് ഒരു കാരണമുണ്ട്. മെൻസ് ക്രിക്കറ്റിലെ പോലെ തന്നെ ടി ട്വന്റി വേൾഡ് കപ്പിലായിക്കോട്ടെ അല്ലെങ്കിൽ ഏകദിന ലോകകപ്പിലായിക്കോട്ടെ അവരുടെ ഒരു അപ്രമാദിത്യം എന്ന് പറയുന്നത് അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഈ വിമൻസ് വേൾഡ് കപ്പിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ പതിമൂന്നാമത് ലോകകപ്പാണ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സെമി ഫൈനൽ മത്സരങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഒരു സെമി ഫൈനൽ മത്സരത്തിൽ ആദ്യത്തെ സെമി ഫൈനൽ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ സൗത്ത് ആഫ്രിക്ക പരാജയപ്പെടുത്തുകയും സൗത്ത് ആഫ്രിക്ക ഫൈനലിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരത്തിലാണ് നവി മുംബൈയിൽ വെച്ച് ഇന്ന് ഇന്ത്യ ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മൈറ്റി ഓസ്ട്രേലിയൻസ് എന്ന് പറയാനുള്ള കാരണം ഈ പന്ത്രണ്ട് ലോകകപ്പുകൾ ഇതിനു മുമ്പ് നടന്നതിൽ ഏഴ് പ്രാവശ്യവും കിരീടം ചൂടിയിരിക്കുന്നത് ഓസ്ട്രേലിയയാണ് എന്നുള്ളതാണ്. ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെയും രണ്ടായിരത്തിലെയും ഓസ്ട്രേലിയയുടെ ഒരു മെൻസ് ടീമിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള പ്രകടനമാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഓസ്ട്രേലിയയുടെ ഈ വനിതാ ടീമും കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു പിടി മിന്നുന്ന താരങ്ങൾ അവരുടെ ടീമിലുണ്ട് എന്നുള്ളതാണ്. അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അലീസ ഹീലി, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിലായിട്ടുള്ള എലീസ പെറി, അങ്ങനെയുള്ള ഒരുപാട് മികച്ച താരങ്ങൾ, ലോകോത്തര താരങ്ങൾ അവരുടെ ടീമിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് അവർ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടി. എട്ട് ടീമുകളാണ് ലോകകപ്പിൽ പങ്കെടുത്തിട്ടുള്ളത്. ആ എട്ട് ടീമുകളിൽ ഏഴ് മത്സരങ്ങളാണ് ഓരോ ടീമുകളും കളിക്കുക. എല്ലാ ടീമുകളുമായിട്ട് ഓരോ മത്സരം വീതം കളിക്കും. ആ ഏഴ് മത്സരത്തിലും ജയിച്ചുകൊണ്ടാണ് ഓസ്ട്രേലിയ ഫൈനലിലേക്ക് മാർച്ച് ചെയ്ത്. പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലായിരുന്നു അവർ. ഇന്ത്യയാകട്ടെ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനക്കാരായിട്ടാണ് ക്വാളിഫൈ ചെയ്തത്. രണ്ടാം സ്ഥാനത്തുള്ള ഇംഗ്ലണ്ടും മൂന്നാം സ്ഥാനത്തുള്ള സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഏറ്റുമുട്ടി. സൗത്ത് ആഫ്രിക്ക ജയിച്ചു. ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയതോടുകൂടി ഇന്ത്യ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. ഇന്ത്യ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യമാണ് ഈ വിമൻസ് വേൾഡ് കപ്പിന്റെ ഫൈനലിൽ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലുമാണ്. പക്ഷേ രണ്ട് പ്രാവശ്യവും ഫൈനലിൽ തോൽക്കാനായിരുന്നു ഇന്ത്യയുടെ വിധി. ഏകദേശം ഒരു എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ഒരു ലോകകപ്പിന്റെ ഫൈനലിലേക്ക് എത്തുന്നത്. ഹർമൻപ്രീത് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം ലോകകപ്പിന്റെ ഫൈനലിൽ എത്തിയിരിക്കുന്നു. ഈ ഈ ഒരു ഫൈനലിൽ ആര് ജയിച്ചാലും അതൊരു ചരിത്രമാകും. കാരണം ഒരു പുതിയ ചാമ്പ്യന്മാരാണ് ഉണ്ടാവാൻ പോകുന്നത്. കാരണം ഇന്ത്യയോ സൗത്ത് ആഫ്രിക്കയോ ഇതുവരെ ലോകകപ്പിന്റെ ഫൈനലിൽ ജയിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഏതായാലും ഈ വരുന്ന ഞായറാഴ്ച നവംബർ രണ്ടാം തീയതി നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെയായിരിക്കും ഫൈനൽ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ നവി മുംബൈയിലെ ഒരു ക്ലൈമറ്റ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നല്ലപോലെ ഡ്യൂ ഉള്ള ഒരു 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 സമയമാണ്. എന്തുകൊണ്ടാണ് ഓസ്ട്രേലിയ ആദ്യം ബാറ്റ് ചെയ്തത്? കുറച്ചൊരു ഓവർ കോൺഫിഡൻ്റ് ആയി പോയോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ഇന്ത്യ എപ്പോഴും പലപ്പോഴും ഇന്ത്യൻ വിമൻസ് ടീമിൻ്റെ ഒരു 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 പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും അവരൊരു പ്രഷർ സിറ്റുവേഷനിൽ വീണു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ വലിയൊരു സ്കോർ കണ്ടെത്തി ഇന്ത്യനെ പ്രഷറിലാക്കുക എന്നുള്ളതായിരുന്നിരിക്കണം ഓസ്ട്രേലിയയുടെ തന്ത്രം എന്ന് പറയുന്നത്. നല്ല ഒരു സ്കോർ പടുത്തുയർത്താനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കുകയും ചെയ്തു. മുന്നൂറ്റി മുപ്പത്തിയെട്ട് റൺസാണ് ഓസ്ട്രേലിയ നേടിയത്. ഇന്ത്യക്ക് നേടേണ്ടിയിരുന്നത് മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസാണ്. വേൾഡ് കപ്പിന്റെ അല്ല, ഒരു വൺ ഡേ ഇന്റർനാഷണലിന്റെ ചരിത്രത്തിൽ, വനിതകളുടെ വൺ ഡേ ഇന്റർനാഷണൽ ചരിത്രത്തിൽ ആരും തന്നെ മുന്നൂറ്റി മുപ്പത്തി എട്ട് എന്ന് പറയുന്ന ഒരു സ്കോർ ചേസ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഉണ്ടായിരുന്നു. ഏതായാലും ഓസ്ട്രേലിയൻ ഇന്നിങ്സിലേക്ക് വരുമ്പോൾ അവരുടെ പുതുമുഖ താരമായിട്ടുള്ള ഫിബി ലിച്ച്ഫീൽഡിന്റെ മനോഹരമായ ഒരു സെഞ്ചുറി നമ്മൾ കണ്ടു. ഒരു പുതിയ സെൻസേഷൻ സെൻസേഷനാണ് ലിച്ച്ഫീൽഡ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനമായിരുന്നു അവരുടെ ഭാഗത്ത് നിന്നും. അതിന് അതിന് ഒത്ത ഒരു സപ്പോർട്ട് നൽകാനായിട്ട് അവരുടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരമായിട്ടുള്ള എലീസ പെറിക്ക് സാധിക്കുകയും ചെയ്തു. രണ്ടുപേരും തമ്മിലുള്ള ഒരു മികച്ച പാർട്ട്ണർഷിപ്പാണ് അവരെ ഇത്ര വലിയ ഒരു സ്കോറിലേക്ക് എത്തിച്ചത്. ഒരു ഘട്ടത്തിൽ മുന്നൂറ്റമ്പതിന് മുകളിലുള്ള ഒരു സ്കോറിലേക്ക് ഓസ്ട്രേലിയ എത്തുമെന്ന് തോന്നിച്ചതാണ്. പക്ഷേ ഇന്ത്യയുടെ ആ ഒരു മിഡിൽ ഓവേഴ്സിൽ ഒരു മുപ്പത് ഓവറിന് ശേഷമുള്ള ഇന്ത്യയുടെ ബൗളിംഗ് നല്ലതായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ അവരെ പിടിച്ചു നിർത്താനായിട്ട് സാധിച്ചത്. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ആഷ്ലി ഗാർഡനറുടെ ഒരു നല്ല ഇന്നിങ്സ്, ഒരു അർദ്ധ സെഞ്ചുറി, അതുകൊണ്ടാണ് മുന്നൂറ്റി മുപ്പത്തി എട്ടിലേക്ക് എത്തിയത്. ചിലപ്പോൾ അതിലും കുറഞ്ഞ സ്കോറിൽ ഓസ്ട്രേലിയ ചുരുങ്ങിപ്പോയേനെ എന്നുള്ള ഇന്ത്യയുടെ ആ ഒരു ബൗളിങ്ങിന്റെ പ്രത്യേകത. ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു വിക്കറ്റ് നേടിയതിന് ശേഷം പിന്നെ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന് വന്നത്. ഇത്രയും വലിയ ഒരു സ്കോർ ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഒരു ഡ്യൂവിൻ്റെ എഫക്റ്റും ഒപ്പം തന്നെ ജെമീമ റോഡ്രിഗ്സ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു മികച്ച താരം, റോ ജമീമ റോഡ്രിഗ്സിനെ പറ്റി പറയുമ്പോൾ ജമീമ റോഡ്രിഗ്സ് പലപ്പോഴും indiancricketteam ഇൽ ഇൻ ആൻഡ് ഔട്ട് ആയിട്ടുള്ള ഒരു താരമാണ്. ഇപ്പോൾ കഴിഞ്ഞ ലോകകപ്പിൽ കളിക്കാനായിട്ട് സാധിച്ചില്ല, ഈ ലോകകപ്പിൽ വന്നു പല മത്സരങ്ങളിലും കളിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഈ ഒരു മത്സരം ജമീമ റോഡ്രിഗ്സിൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും മികച്ച മത്സരമായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് നേടി പുറത്താകാതെ നിന്നുകൊണ്ടാണ് ജമീമ ഈ ഒരു മത്സരം ഇന്ത്യയെ വിജയിപ്പിച്ചിരിക്കുന്നത്. ജമീമ ബാറ്റ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, എപ്പോഴും ഇങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കും, അതായത് മർമർ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സെൽഫ് ടോക്കും അഫർമേഷൻസും ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരാളാണ് ജമീമ എന്ന് തോന്നാറുണ്ട്. പലപ്പോഴും അവരുടെ പ്രകടനം എന്ന് പറയുന്ന ഒരു ത്രീ സിക്സ്റ്റി പ്ലെയർ എന്ന് നമ്മളിപ്പോൾ സൂര്യകുമാർ യാദവിനെയും അതുപോലെ തന്നെ എ ബി ഡിവില്ലിയേഴ്സിനെയൊക്കെ പറയുന്നത് പോലെ വനിതാ ക്രിക്കറ്റിലെ ഒരു ത്രീ സിക്സ്റ്റി താരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം ഏത് ഭാഗത്തേക്ക് വേണമെങ്കിൽ രണ്ട് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു മുംബൈയിൽ നിന്നുള്ള താരമാണ് ജമീമ റോഡ്രിഗ്സ്. നൂറ്റി ഇരുപത്തിയേഴ് റൺസ് നേടി പുറത്താകാതെ നിന്ന ഒരു മികച്ച പ്രകടനം. ഒരു ഘട്ടത്തിലെ അറുപത്തിയേഴ് റൺസോളം ആകുമ്പോഴേക്കും ഇന്ത്യയുടെ രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഷെഫാലി വർമ്മ ഈ ടൂർണമെന്റിൽ ഒരു റീപ്ലേസ്മെന്റ്, പ്രതിക റാവലിന് റീപ്ലേസ്മെന്റ് ആയിട്ടാണ് ഷെഫാലി വർമ്മ വന്നത്. പക്ഷേ ഷെഫാലിക്ക് വലിയ പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ഇന്ത്യയുടെ സ്റ്റാർ ബാറ്ററായിട്ടുള്ള സ്മൃതി മന്ദനയും കൂടെ ആ ഒരു സ്കോറിൽ പുറത്തായപ്പോൾ ഇന്ത്യ പരാജയം മണക്കുമെന്നുള്ള ഘട്ടത്തിലായിരുന്നു. പക്ഷേ അവിടെ നിന്നിട്ടാണ് ജമീമയും അതുപോലെ തന്നെ ഹർമൻപ്രീത് ഇന്ത്യൻ ക്യാപ്റ്റൻ രണ്ടുപേരും തമ്മിലുള്ള ഒരു നൂറ്റി അറുപത്തിയേഴ് റൺസിന്റെ മികച്ച ഒരു കൂട്ടുകെട്ട്. ആ ഒരു കൂട്ടുകെട്ടിലാണ് ഈ മത്സരം ഇന്ത്യയുടെ വരുതിയിലേക്ക് വന്നത്. ഹർമൻ ഔട്ടായതിനു ശേഷം വന്ന ഓരോരുത്തരും ദീപ്തി ശർമ്മ നല്ല രീതിയിലുള്ള ഒരു ഇരുപത് റൺസിൽ കൂടുതൽ നല്ല രീതിയിൽ പെട്ടെന്ന് സ്കോർ ചെയ്യാനായിട്ട് ദീപ്തിക്ക് സാധിച്ചു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ദീപ്തി ശർമ്മ റൺ ഔട്ട് ആവുകയായിരുന്നു. അതിനുശേഷമാണ് ഇന്ത്യയുടെ ഒരു പിഞ്ച് ഹിറ്റർ അല്ലെങ്കിൽ ആ ഒരു മിഡിൽ മിഡിൽ ഓർഡറിൽ വരുന്ന ഏറ്റവും മികച്ച ഒരു ഫിനിഷർ എന്നുള്ള പേരിലോ അറിയപ്പെടുന്ന റിച്ച ഘോഷ്, ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറാണ്, മികച്ച ഒരു താരമാണ് റിച്ച ഘോഷ്. അവരുടെ ഒരു പ്രകടനം നല്ല ഒരു കോൺട്രിബ്യൂഷൻ നൽകാനായിട്ട് റിച്ച ഘോഷിന് സാധിച്ചു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ റൺ എ ബോൾ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആ സമയത്ത് നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച ജമീമ റോഡ്രിഗ്സിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനത്തിൽ ഇന്ത്യ വിജയിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം ഇന്ത്യൻ ക്രിക്കറ്റ് ഈ ഒരു മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ ആ ഒരു മത്സരം അവസാനിച്ച് ഇന്ത്യ സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത് നൂറ് റൺസ് അടിച്ചിട്ട് പോലും ജമീമ സെലിബ്രേറ്റ് ചെയ്തില്ല, ആഘോഷിച്ചില്ല എന്നുള്ളതാണ് പ്രത്യേകത. കാരണം ജമീമയ്ക്ക് അറിയാം നൂറ് റൺസ് കൊണ്ട് മാത്രം ഈ മത്സരം വിജയിക്കാനായിട്ട് സാധിക്കില്ല. ആ മത്സരം വിജയിക്കുന്നത് വരെ കാത്തിരുന്നതിന് ശേഷമാണ് ജമീമ തൻ്റെ എല്ലാ സെലിബ്രേഷനും പുറത്തെടുത്തത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിലെ വിമൻസ് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് വിമൻ ക്രിക്കറ്റിന്റെ ഒരു തുടക്കമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം രണ്ട് മൂന്ന് കൊല്ലം മുമ്പാണ് W P L women's Premier League എന്ന് പറയുന്ന ഒരു ടൂർണമെന്റിന് തുടക്കം കുറിച്ചത്. ഡബ്ല്യു പി എൽ വന്നതോടുകൂടി ഒരുപാട് താരങ്ങൾക്ക് അവസരം ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു I P എല്ലിനെ പോലെ തന്നെ. അതുകൊണ്ട് തന്നെ വിദേശ താരങ്ങളെല്ലാം തന്നെ ഡബ്ല്യു പി എല്ലിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിമൻസ് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടുള്ള ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു അപ്രമാദിത്വം നമുക്ക് അല്ലെങ്കിൽ ഒരു അപ്പർ ഹാൻഡ് എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇനി അങ്ങോട്ടുള്ള ഒരു കാലഘട്ടം ഇന്ത്യൻ ക്രിക്കറ്റ് ആയിരിക്കും മുന്നോട്ട് പോകാൻ പോകുന്നത്. കാരണം അത്രത്തോളം ടാലന്റ് വിമൻസ് ക്രിക്കറ്റിലുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും വലിയ ആവേശം നൽകുന്ന ഒരു മത്സരമായിരുന്നു ഇത് എന്നുള്ളതാണ്. കാരണം മൈറ്റി ഓസ്ട്രേലിയൻസിനെയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ഏഴ് ലോകകപ്പുകളിൽ ജയിച്ച ഓസ്ട്രേലിയൻസിനെയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ഒറ്റ മത്സരം തോൽക്കാതെ എത്തിയ ഓസ്ട്രേലിയൻസ് പക്ഷേ ഇന്ത്യൻ പുലിക്കുട്ടികളുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മത്സരം അവസാനിച്ച ഉടനെ തന്നെ അതിൻ്റെ ഒരു ആവേശമാണ് എല്ലായിടത്തും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വലിയ രീതിയിലാണ് ഇതിൻ്റെ ഒരു ആഘോഷം ഇന്ത്യ മുഴുവൻ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. മെൻസ് ക്രിക്കറ്റിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ലഭിക്കുന്നുണ്ടോ അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഇപ്പോൾ വിമൻസ് ക്രിക്കറ്റിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മികച്ച താരങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള രണ്ട് മൂന്ന് താരങ്ങൾ പലപ്പോഴായിട്ട് ഇന്ത്യൻ ടീമിലുണ്ട്. അപ്പോൾ പല മത്സരങ്ങളിലും അവർ കളിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ അല്ലെങ്കിൽ ലോക ക്രിക്കറ്റിൽ ഇന്ത്യൻ വിമൻസിൻ്റെ ഒരു കാലഘട്ടമായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ജമീമ റോഡ്രിഗ്സും ഹർമൻപ്രീത് സിംഗും സ്മൃതി മന്ദനയും എല്ലാവരും അടക്കി ഭരിക്കുന്ന ഒരു ലോക ക്രിക്കറ്റിലേക്കാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും ഞാൻ പറഞ്ഞതുപോലെ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഈ ഞായറാഴ്ച നവംബർ രണ്ടാം തീയതി ഫൈനൽ മത്സരത്തിൽ ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ നേരിടുകയാണ്. ആദ്യ ലോകകപ്പ് കിരീടം ചൂടാനായിട്ട് ഇന്ത്യയുടെ വിമൻസ് ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.